Cladding tile എന്ന വൻമരം വീണു, ഇനി അസർവയുടെ വുഡൻ ടൈല്. നിങ്ങളെ വീട് ഒന്നുകൂടെ മൊഞ്ചാവുന്ന പുതിയ ട്രെൻഡ് വീഡിയോ ആണ്. ക്ലാഡിൻ ടൈൽ എന്ന വൻമരം വീണു, ഇനി അസർവയുടെ വുഡൻ ടൈല്. അതെ, വീടിന്റെ എക്സ്റ്റീരിയറിന് അസർവയുടെ വുഡൻ ടൈല് മുപ്പതടി ഉയരത്തിൽ ഗമ്മിട്ടൊട്ടിച്ചിട്ട് കാണണം നിങ്ങൾക്ക്. എക്സ്റ്റീരിയറിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ക്ലാഡിങ്ങിന്റെ യുഗങ്ങൾ അവസാനിക്കട്ടോ. പുതിയ ട്രെൻഡാണ് നമ്മുടെ ഇവിടെ അഷ്കർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എക്സ്റ്റീരിയറിൽ കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മുപ്പതടി ഹൈറ്റിൽ അസർവയുടെ സ്ട്രിപ്പ്, വുഡൻ സ്ട്രിപ്പ്, നൂപ്പുവുഡിന്റെ വുഡൻ സ്ട്രിപ്പാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതും അസർവയുടെ ഗമ്മ് തന്നെ. നിങ്ങളെ വീട് ഒന്നുകൂടെ മൊഞ്ചാവുന്ന പുതിയ ട്രെൻഡ് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അസർവയുടെ സത്വാരിയോ വൈറ്റിന്റെ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെ ലെപ്പോത്ര വിരിച്ചിട്ടുണ്ട്. ബോക്സ് ടൈപ്പ് ആയിട്ടുള്ള എക്സ്റ്റീരിയർ ആണ്. അതിനോട് കൂടെ തന്നെ ഇൻബിൽട്ട് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു കാർ പോർച്ച് വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് എപ്പോക്സി ഇട്ട് സ്പേസ് ഇട്ട് വിരിച്ചിട്ടുള്ള വീട്ടിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ടോ. സ്പേസ് വൈറ്റ് ടൈൽസിന് എടുക്കുമ്പോൾ സ്പേസർ ഇടണം. കാരണം എന്താ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ മണ്ണിൻ്റെ അടയാളം വരാതിരിക്കാൻ ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചു കഴിഞ്ഞാൽ വൈറ്റ് ടൈൽസ് സ്പേസർ ഇട്ടാണ് വിരിച്ചിട്ടുള്ളത്. ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്പേസർ ഇട്ട് വിരിക്കാണ് വൈറ്റ് ഏറ്റവും ബെറ്റർ. ഒന്നും കൂടെ നോട്ട് ചെയ്ത് വീട് എടുക്കുന്ന ആളുകൾ. അതുപോലെ പാനലിംഗ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിൽ ടി വി യൂണിറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ജിപ്സം ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് പ്രൊഫൈലായിട്ട് കൊടുത്ത് ഒരു പാർട്ടീഷനെ കൊടുത്ത് ഇവിടെയാണ് ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് നമ്മളെ സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു പ്രയർ റൂമും ഇവിടെ തന്നെയാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തത്. നല്ല ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് വാഷ് ബേസിൻ ഏരിയ കേട്ടോ. ഇവിടെ നമുക്ക് കൂടെ ചെയ്തിട്ടുള്ളത് കിച്ചണാണ്. കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. നല്ല രസകരമായിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ ഈ വാർഡ്രോബ്സിന് കൊടുത്തിട്ടുള്ളത്. ഒരു എന്താ പറയാ, ഒരു പിസ്ത പച്ച എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൗണ്ടർ ടോപ്പ് ഡബിൾ ഹൈറ്റിൽ കൊടുത്തു. അതുപോലെ ചിമ്മിണി ഹോബ് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ ഒക്കെ പിസ്ത കളറിലാണ്. വോളിൽ മൊത്തം അസർവിടെ വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടി യൂസ് ആയിട്ട് ചെയ്യാവുന്ന ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ടേബിളും സെറ്റ് ചെയ്തിട്ടുള്ള. ഇതിന്റെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് മാറ്റ് ടൈലാണ് കേട്ടോ. മാറ്റ് ടൈലാകുമ്പോൾ എപ്പോഴും വെള്ളമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റഫായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റ് ടൈൽ കൊടുക്കുന്നത്. വർക്ക് ഏരിയയിലോ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ മാറ്റ് ടൈൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നേരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈലാണ് കൊടുത്തിട്ടുള്ളത്. അതും ഗ്രാനൈറ്റ് ആണ്, ലെപ്പോത്ര ഗ്രാനൈറ്റും അതുപോലെ തന്നെ ഫ്ലോറിലിട്ടുള്ള അസറയുടെ വൈറ്റ് റൈസറായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കാൻ കാരണം ഈ ഡൈനിങ് ടേബിളിന് ഒരു സ്പേസ് കിട്ടുന്നതിന് വേണ്ടി കൊടുത്തതാണ്. നല്ല രീതിയിൽ സ്പേസ് കിട്ടുന്നതിന് വേണ്ടി അതിൻ്റെ താഴെ തന്നെ ഒരു സ്റ്റഡി യൂണിറ്റും കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലെ വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വെറൈറ്റി ആയിട്ട് വീട് വെച്ചിട്ടുള്ള അഷ്കറും വൈഫുമാണ് നമ്മളെ കൂടെ ഉള്ളത്. വൈഫിന്റെ പേരെന്താ?
ഫസീല.
ഫസീല. അസ്കർ ഫസീല ദമ്പതികളെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഈ വീടിന്റെ പ്രത്യേകത പറഞ്ഞാൽ ബോക്സ് ടൈപ്പ് ആണ്. പുറത്ത് മുപ്പത് അടി ഹൈറ്റിൽ നമ്മൾ ക്ലാഡിംഗ് ടൈൽസിന് പകരം ഇവിടെ വെച്ചിട്ടുള്ളത് നാച്ചുറൽ ടൈലാണ്, വുഡൻ ടൈൽ കേട്ടോ. നാച്ചുറൽ വുഡൻ ടൈല് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അസർവിടെ നൂക്ക് വുഡ് അതും ഗമ്മിട്ടിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ ആ വീട് അങ്ങനെ ചെയ്യാൻ കാരണം എന്താ? പുറത്ത് ഇത്ര എക്സ്റ്റീരിയർ ഇത്രയും വലുതാക്കി ചെയ്യാൻ മുകളിൽ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ചെയ്തത്? ക്ലാഡിംഗ് ടൈലേ സാധാരണ എല്ലാവരും ചെയ്യാറ്.
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിൽവാനെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പം നോക്കുമ്പോൾ അവിടെ പോയിട്ടത് അങ്ങനൊരു ഗ്ലാഡിങ് ടൈൽ അവിടെ കണ്ട് ഞാൻ.
ഉം.
അപ്പം അത് കണ്ട് ഇഷ്ടമായിട്ട് അപ്പം അതിൻ്റെ ഗമ്മ് കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ആക്കിയതാണ്.
ആ ആ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷൻ അവിടെ തന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ആരെ തന്നാള്?
ആഷിർ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാണ്, നല്ല സെയിൽസ്മാനാണ്, നല്ല അഭിപ്രായമാണ്.
ആശുർ എന്ന് പറഞ്ഞ ആ ആളാണ്. എങ്ങനെ മൂപ്പരെ കുറിച്ച് എന്താ അഭിപ്രായം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് മുതൽ ഏകദേശം കാലത്ത് പോയിട്ട് വൈകിട്ടൊരു നാല് മണി അഞ്ച് മണി വരെ അവിടെ ഉണ്ടായിരുന്നു.
നല്ല അഭിപ്രായമാണ്. ഉം. ഉം.
നമ്മളെല്ലാ കാര്യങ്ങളും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം.
നല്ല അഭിപ്രായം കാര്യങ്ങളാണ് സിൽവാനെ.
ഉം, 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 ഉം. അത് മാത്ര മാത്രമല്ല മറ്റേ നമ്മളുടെ ഈ വീടിൻ്റെ അകത്ത് കയറി ഭയങ്കര റാത്താണ്, നല്ല വൈറ്റ് ടൈലാണ്. ഇതിൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ടായത്?
ഇത് നിങ്ങളെ തന്നെ അസർവ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ബ്രാൻഡാണ് എടുത്തത്.
ബ്രാൻഡാണ്. ആ
അതായത് നമ്മൾ കുറേ സെലക്ഷനും കാര്യങ്ങളും അന്ന് എല്ലതും ഒന്നിക്കൊന്ന് മെച്ചാണ് അവിടെ വന്നപ്പോൾ.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് എൻ്റെ ഒരു മൈൻഡിലുണ്ടായിരുന്ന ഇങ്ങനൊരു വൈറ്റിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഇതായിട്ടുള്ളത് എൻ്റെ ഒരു മൈൻഡിൽ ഓൾറെഡി ആദ്യം ഉണ്ടായിരുന്നേ.
ഉം.
അപ്പോൾ ഇത് കണ്ടപ്പോൾ അങ്ങനെ ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്തതാണ് അവിടുന്ന്.
ഉം. നിങ്ങൾ പിന്നെ ഹാപ്പിയാണോ സിൽവാന സർവീസിൽ?
അതെ അതെ, നൂറ് ശതമാനം.
നിങ്ങൾ പ്രവാസിയല്ലേ?
അതെ, ഞാൻ അബുദാബിയിലാണ്.
എവിടെയാണ് വർക്ക്? അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
നിങ്ങളെ വൈഫിൻ്റെ ഒക്കെ ഒന്ന് കൊടുക്കുക. എങ്ങനെയുണ്ട് സിൽവാൻ്റെ സർവീസിനെ കുറിച്ചിട്ട്?
നല്ല അഭിപ്രായമാണ്. പ്രോഡക്ട്സ് ഒക്കെ അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
ഉം. പിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്ത വൈറ്റും എല്ലാവരും അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഹൗസ് വാമിന് വന്ന എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
കഴിഞ്ഞാൽ നല്ല അഭിപ്രായം. കൂട്ടുകാരികളൊക്കെ വന്നിരുന്നോ?
ആ, എല്ലാവരും വന്നിരുന്നു. എല്ലാവരും ആ എല്ലാവരും വന്നിരുന്നു.
കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ വന്നിരുന്നോ? നിങ്ങൾ എന്ത് വർക്ക് ചെയ്യുന്നത്?
ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
ഹെൽത്ത് ഇൻസ്പെക്ടർ ആണല്ലേ? ആ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയും കൂടെയാണ് അത് ഫസീല മാഡം. എന്തായാലും നിങ്ങൾ ഇനി ഒരു കുടുംബത്തിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സിൽവാനൊക്കെ സജസ്റ്റ് ചെയ്യില്ലേ?
തീർച്ചയായും സജസ്റ്റ് ചെയ്യും.
Thank you. സിൽവാൻ്റെ പാട്ടായതിൽ ഒരുപാട് നന്ദിയുണ്ട്.
Thank you.
Thank you.